ആ അത് ആ അതിനു വേണ്ടി എടുത്തോണ്ട് വന്നേണേ. ഉണങ്ങി ആ കുളിർമയുണ്ട്.
എന്തെങ്കിലാ ഇങ്ങടാ
എന്ത് ഫോട്ടോ എടുക്കാനാ? ആ കുട്ടി കഞ്ഞി കുടിക്കണ എടുക്ക്.
ഇങ്ങടാ ഇത്
നിക്ക്, ഫോട്ടോ എടുക്കണ്ടേ കഞ്ഞി കുടിക്കുമ്പോ?
കേട്ടോ.
ആ
ആ, അത് സാമ്പാർ കൂട്ടുന്ന.
ആ ആ
എന്നാ സാമ്പാർ
ഇനി കഞ്ഞി കുടിക്കും. എന്നിട്ട് വേണം വിളിക്കാനേ.
ഇനി കഴിഞ്ഞു.
ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുത്തോ? ഫോട്ടോ എടുത്തടാ. അയ്യോ,
<laughs>
എനിക്ക് കഞ്ഞി കഞ്ഞി കുടിക്കണ ഫോട്ടോ.
നാണയില്ലല്ലോ ഉടുപ്പില്ല. ഏ നാണയില്ലല്ലോ ഉടുപ്പില്ലാതെ ഇരുന്ന് ചിരിക്കേ. ഏ നാണയില്ലല്ലോ ഉടുപ്പിടാതെ ഇരുന്ന് ചിരിക്കേ. ഏ ഏ എന്താ ഇങ്ങനത്തെ സ്വഭാവം? ഏ
ദേ, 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 ദേ.
ആ വേണ്ടത് കഞ്ഞി. ആ മാറുന്നോട്.
ഞങ്ങൾ ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ടാ കഞ്ഞി കുടിക്കണേ. ഫോട്ടോ എടുത്തിട്ട് അന്നാ അത് കഴിച്ചിട്ട് അത് കഴിച്ചിട്ട് എന്നാ നിക്കിട്ടോളെ.
അതൊക്കെ വായിൽ വെച്ചിട്ട്.
എന്നാ നിക്ക്.
വിളിച്ചോ? ആ വരും.
ആ തരും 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 തരും. ഇങ്ങട് നടക്ക്, ഇങ്ങട് നടക്ക്, ഇങ്ങട് നടക്ക്. ആ ആ
സാമ്പാർ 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 സാമ്പാർ, ഇതാ സാമ്പാർ.
ഉം, ഉം, ഉം.
ഓ ഓ ഓ. കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞോ? കഴിഞ്ഞോ? ആ കഴിഞ്ഞത്രേ.
അതെ അതാ പിച്ചോളൂ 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 പിച്ചോളൂ.
ആ
എന്താ നോക്കുകയാണാവോ?
ആ കാട്ടെ, കഴിഞ്ഞു അത്ര.
ഇതാ കുറച്ചും കുറച്ചും കുറച്ചും.
ആ അത് അടച്ചിട്ട്
ആ അതിപ്പോഴും തീരൂല. അപ്പൊ ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
എന്താ വിളിച്ചോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ
രണ്ട് സ്പൂണേ ഉള്ളൂ. കഴിഞ്ഞോ?
ആ കാട്ട് ആ കാട്ടും പറഞ്ഞ. ആ എന്നിട്ട് അടച്ചോളൂ നിങ്ങള്, എന്നിട്ട് അടച്ചോളൂ.
കഴിഞ്ഞോ?
ഏ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞു.
ഞാൻ കുളിച്ചിട്ട് വരേ.
ആ തുറക്ക തുറക്ക തുറക്ക.
ആ അതാ കഴിഞ്ഞു. ഇതാ ഇതാ. ആ. ഉം.
ഉം. ഉം. ഉം.
അമ്മ കുളിക്കാൻ പോവാ, അമ്മ കുളിക്കാൻ പോവാ,
ഞാൻ കുളിപ്പം തീരൂല, ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
അമ്മ കുളിക്കാൻ പോവാ. ടാറ്റ കൊടുത്താ.
ഓ
ടാറ്റ ടാറ്റ അച്ചു ടാറ്റ.
ഞാൻ പോയിട്ട് മനുഷ്യ. ആ ടാറ്റ ഉമ്മ.
ഉം.
ആ ബൈ.
ഉം.
കുളിച്ചിട്ടാ. എപ്പ വരണ്ട? അപ്പോഴൊന്നും മതിയാ? ഇപ്പൊ വരണ്ടേ? ആ ശരിയാക്കി.
ആ കഴിഞ്ഞോ? വാർത്ത കഴിഞ്ഞോ? ആ അത് അത് കൊടുക്ക്.
കഴിഞ്ഞടാ, തുറക്കടാ തുറക്കടാ പെണ്ണേ. ആയി മായ മണി മതി മതി.
ഉം.
ഇത് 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 കഴിച്ചു, ഇത് കഴിച്ചടാ.
അത് കൊടുക്ക്, അത് കൊടുക്ക് കറി.
ഇത് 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 കഴിഞ്ഞു കഴിഞ്ഞു.
ഇതാ ഒളിക്കണ്ടേ? അപ്പൊ ഒളിക്കണ്ടേ? ഉം. ആ ആ.
എവിടെ സാമ്പാറിന്റെ മണം?
ഉം. ഇനി അച്ഛനും ഒന്ന് നോക്കണം കേട്ടോ, മണണ്ടോന്ന്. കുട്ടിയുടെ വായ സാമ്പാറിന്റെ മണണ്ടോ നോക്കണം. ഉം.
ഉം.
അതൊക്കെ കഷ്ടം.
തുറക്ക് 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 തുറക്ക്. അതങ്ങനെ കാണിച്ച് ശരിയാ. മാമമ്മ എന്നാന്നോ കുഞ്ഞു ഏട്ടാന്നൊക്കെ ആരാടാ ചെയ്യ അറ ചെയ്യ ആർ ഒളിച്ചോ?
ഇതാ ഒളിക്കണ്ടേ? ഒളിക്കണ്ടേ നമുക്ക്?
കഴിഞ്ഞോ?
ഒളിക്കണ്ടേ?
കഴിഞ്ഞോ?
മാമ്പ വന്നിട്ട് ഒളിക്കണ്ടേ?
കഴിഞ്ഞോടാ? ഇഴിച്ചക്കല്ല, ചൊറിയൊന്നുമില്ല. പിന്നെന്താ? ആയ്
ഞങ്ങൾ ഒളിക്കട്ടെ, ഒളിക്കട്ടെ കേട്ടോളൻ.
കഞ്ഞമ്മ കഞ്ഞമ്മ കഞ്ഞമ്മ
കറിയാ ചോദിക്കണം.
കറി കഴിക്കണ്ട. കഞ്ഞമ്മ കഞ്ഞമ്മ വെച്ചിട്ട് കഞ്ഞമ്മ വെച്ചിട്ട് കഞ്ഞമ്മ വെച്ചിട്ട് കഞ്ഞമ്മ വെച്ചിട്ട് ഇനിയെ പോട്ടണ്ട, മതി. പോട്ടണോ?
ഉം.